മാവേലി എക്സ്പ്രസിൽ മദ്യപിച്ചെത്തിയ യാത്രക്കാരൻ റെയിൽവേ ടിക്കറ്റ് എക്സാമിനറെയും പോലീസിനെയും ആക്രമിച്ചതായി റിപ്പോർട്ട്. തീവണ്ടിയിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ഇയാളെ തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണമുണ്ടായത്. മാവേലി എക്സ്പ്രസിലെ സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ കയറിയ ഇയാൾ മദ്യലഹരിയിലായിരുന്നു. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയതിനെ തുടർന്ന് ടിക്കറ്റ് പരിശോധിക്കാനെത്തിയ TTE ഇയാളോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ ടിക്കറ്റ് കാണിക്കുന്നതിന് പകരം ഇയാൾ ഉദ്യോഗസ്ഥനോട് തട്ടിക്കയറുകയും ആക്രമിക്കാൻ മുതിരുകയുമായിരുന്നു. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ റെയിൽവേ പോലീസിനും നേരെ ഇയാൾ അക്രമാസക്തനായി. പോലീസുകാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തതോടെ വണ്ടിയിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും വലിയ പരിഭ്രാന്തിയിലായി. ഒടുവിൽ ഏറെ പണിപ്പെട്ടാണ് പോലീസും റെയിൽവേ ജീവനക്കാരും ചേർന്ന് ഇയാളെ കീഴ്പ്പെടുത്തിയത്. ക്രമസമാധാനം തകർക്കുന്ന രീതിയിൽ പെരുമാറിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. News desk, Kottarakkara media.